മുന്നൂറ്റി പന്ത്രണ്ട് സ്വകാര്യ കശുവണ്ടി ഫാക്ടറികൾ സംസ്ഥാനത്ത് അടഞ്ഞുകിടക്കുന്നെന്നാണ് ഔദ്യോഗിക കണക്ക്. അതായത് സ്വകാര്യ മേഖലയിലെ എഴുപത്തിയഞ്ച് ശതമാനം ഫാക്ടറികളും പ്രവർത്തിക്കുന്നില്ല.
രണ്ടായിരത്തി പതിനാറിൽ ജോലി ചെയ്തതാണ് ഇവിടെ. ഇപ്പം പതിനാറ് മാസമായി ജോലി നിർത്തിയിട്ട്.
കൊച്ചുങ്ങളെ സ്കൂളുകളിൽ പറഞ്ഞു വിടാനും നിവർത്തിയില്ല, ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാനും നിവർത്തിയില്ല. ഇവിടെ ബോണസ് തന്നില്ല, കുടിശ്ശിക ബോണസ് തന്നില്ല.
ഇവിടങ്ങളിലെ തൊഴിലാളികളുടെ ജീവിതം ഉപമകളില്ലാത്ത വിധം ദുരിതത്തിലാണ്. തൊഴിലില്ലായ്മയ്ക്ക് പുറമെ ഇ എസ് ഐ പരിധിയിൽ നിന്നും ഇവർ പുറത്തായി. ഇന്ന് സൗജന്യ ചികിത്സ പോലും ഇവർക്ക് ലഭ്യമല്ല.
ഒരു സ്ഥലത്ത് ചെന്നാലും നമുക്ക് മരുന്നില്ല, എസ് I ഇല്ല, ഒന്നുമില്ല. മുതലാളി പൈസ പിടിക്കുന്ന പിടിച്ച് ജോലി ഉണ്ടെങ്കിലല്ലേ പിടിക്കത്തുള്ളൂ. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടും വിഷമമായിട്ട് ഞങ്ങൾ ജീവിക്കുകയാണ്.
ഫാക്ടറികൾ അടച്ചിട്ട മൂലം കുടിൽവറപ്പെന്ന അനധികൃത കശുവണ്ടി സംസ്കരണ കേന്ദ്രങ്ങളിൽ ജോലി തേടി പോകുന്നവരുമുണ്ട്. ചെയ്യുന്ന ജോലിക്ക് പകുതി ശമ്പളം മാത്രമേ ഇത്തരം സ്ഥലങ്ങളിൽ ലഭിക്കുകയുള്ളൂ.
അവിടെ ജോലിയിൽ ശമ്പളം കുറവും പിന്നെ പരിപ്പ് കൊണ്ട് തന്നാൽ അവർ തൂക്കിയെടുക്കുന്നതൊക്കെ ഇതായിട്ടൊക്കെയാണ് തൂക്കിയെടുക്കുന്നത്.
അതായത് നമ്മുടെ കശുവണ്ടി തൊഴിലാളികൾ ഇന്നും ചൂഷണത്തിൽ നിന്ന് മുക്തരായിട്ടില്ല. തോട്ടണ്ടി ലഭ്യമല്ല എന്ന കാരണം പറഞ്ഞാണ് സംസ്ഥാനത്തെ വൻകിട സ്വകാര്യ കശുവണ്ടി മുതലാളിമാർ ഫാക്ടറികൾ അടച്ചിട്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാം ഫാക്ടറികൾ മറ്റു സംസ്ഥാനങ്ങളിൽ സുഗമമായി പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. ക്യാമറ പേഴ്സൺ മനോജ് പി എല്ലിനൊപ്പം ശ്യാമർ ബാബു, MediaOne, കൊല്ലം.